അപ്പൊ ഈ നേഴ്സിംഗ് പഠിച്ചിട്ട് ആ, അതിലേക്ക് ആ ഒരു മേഖലയിലേക്ക് പിന്നെ ജോലി നോക്കിയില്ലേ?
നേഴ്സിംഗ് പഠിച്ച് കുറച്ച് നാളെ ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
നേഴ്സിങ്ങിൻ്റെ എനിക്ക് ഈ നാട്ടിൽ നേഴ്സിംഗ് പഠിച്ച് മിക്കവരും പുറത്തു പോവുക എന്നുള്ള ഉദ്ദേശത്തിലാണല്ലോ.
ആ.
അപ്പോൾ എനിക്ക് ഈ നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് സർവൻ്റായിട്ട് ജോലി ചെയ്യണം എന്നുള്ള, ആ കേരളത്തിൽ ജീവിക്കാനാണ് കുറച്ചുകൂടെ ഇഷ്ടം.
ആഗ്രഹമായിരുന്നു. ആ.
അപ്പോൾ പഠിച്ചിട്ട് കുറച്ചാൾ വർക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെ വീട്ടിലിരുന്ന് പി എസ് സി പഠിക്കുകയായിരുന്നു.
ആ.
അപ്പോൾ ലിസ്റ്റിൽ വന്നപ്പോൾ നഴ്സിങ്ങിൻ്റെയും പോലീസിൻ്റെയും എൽ ഡി ലാസ്റ്റ് ഗ്രേഡ് എല്ലാ ലിസ്റ്റിലും ഉണ്ടായിരുന്നു. പോലീസിൻ്റെയാണ് ആദ്യം കിട്ടിയത്. അങ്ങനെ കയറി, അങ്ങനെ ചൂസ് ചെയ്തതാണ്.
അങ്ങനെ ചൂസ് ചെയ്തതാണ്. അല്ലാതെ ഏ, ഒരിക്കലും പോലീസ് ആകണം എന്നൊരു ഇല്ലായിരുന്നു.
ഏയ് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം അത് നഴ്സിംഗ് പഠിച്ചതുകൊണ്ട് നമുക്ക് പോലീസിലായാലും നമുക്ക് അതിൻ്റെതായ കുറേ കാര്യം, കുറേ മെഡിക്കൽ ടേംസ് നമുക്ക് പോലീസിൽ യൂസ് ചെയ്യും.
ആ.
നമുക്ക് പോസ്റ്റ്മോർട്ടം അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേഷനിലായാലും ഒരുപാട് വേർഡ്സ് നമുക്ക് മെഡിക്കലി വരുന്നത്. അപ്പം നമുക്ക് പഠിച്ചിട്ടുള്ളവർക്ക് കുറച്ചുകൂടെ നമുക്കത് ഈസി ആയിട്ട് മനസ്സിലാവും.
അതെ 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 അതെ. ഈസി ആവും. അതെ.
ബാക്കിയുള്ളവർ അത് ആരുടെങ്കിലും അവർക്ക് കൺസൾട്ട് ചെയ്ത് ചോദിക്കേണ്ടി വരും, ഇതെന്താ ഓരോ ടേംസ് ഒക്കെ.
അതെ.
അങ്ങനെ അതുകൂടാതെ നമുക്ക് മെൻ്റലി ആണെങ്കിലും നമുക്ക് ഓരോരുത്തരുടെ മൈൻഡ് എന്താണെന്നുള്ളതൊക്കെ കുറേ മനസ്സിലാവും. നമുക്ക് സൈക്കാട്രിയും സൈക്കോളജിയൊക്കെ ഇതിൽ പഠിക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ അത് എനിക്ക് അത് ഈസി ആയിട്ട് തോന്നുന്നു.
അതെ അതെ അതെ. ആ. ഭയങ്കര സ്ട്രോങ് ആയിരിക്കണം അല്ലേ ഒരു പോലീസ് എന്നൊക്കെ പറയും?
ആ അതെ അതെ, സ്ട്രോങ് ആയിരിക്കണം.
മെന്റലി ഭയങ്കര. ഈ ഈ പോലീസിന്റെ ഈ ഒരു ജോലിയിൽ ആഹ്, എന്തെങ്കിലുമൊക്കെ ചലഞ്ചസ് ഫേസ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഒരു ഞെട്ടിപ്പിക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയും സംഭവിക്കാമോ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു കേസിൽ ഇങ്ങനെ ആഹ്, അന്വേഷണത്തിൽ ഇൻക്ലൂഡഡ് ആകുക അങ്ങനത്തെ ഒക്കെ?
ഇപ്പോഴും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് ഒരുപാട് കണ്ടുവരുന്നത് ഈ ഡ്രഗ്സിൻ്റെതും പിന്നെ അതുപോലെ പോക്സോ കേസുകളുമാണ്.
ആ.
അപ്പോൾ വളരെ കുഞ്ഞു കുട്ടികൾ കുട്ടികൾ പോലും അവരുടെ വീട്ടിലത്തെ അമ്മയുടെ ആയാലും അച്ഛൻ്റെ ആയാലും ആ സപ്പോർട്ട് കിട്ടാത്തത് കൊണ്ട് മാത്രം പോകുന്ന ആൺകുട്ടി പെൺകുട്ടി അങ്ങനെ ഒരു വ്യത്യാസമൊന്നുമില്ല.
ഇല്ല.
അതിൻ്റെ മെയിൻ കാരണക്കാർ ഈ അച്ഛനമ്മ മാത്രമാണ്, വേറെ ആരെയും അവരെ പറയാനില്ല.
ആ.
അത് കാരണമാണ് ഈ കുട്ടികൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. ഞാനിപ്പം ഒരു മൂന്നാല് മാസമായിട്ടൊരു സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നുണ്ട്.
ആ.
അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും കേസും കാര്യങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് വല്ലാതെ വിഷമം തോന്നും. ആ കൊച്ചു കുട്ടികളുടെ മൈൻഡ് ഇത്രയും നാൾ എനിക്കറിയില്ല ഈ സ്റ്റേഷനിലെ ഡ്യൂട്ടി എന്താണെന്നറിയില്ല.
ആ.
കാരണം ഞാൻ ക്യാമ്പ് വില്ലിങ് ആയിട്ടുള്ള പോലീസുകാരിയാണ്.
ഓക്കെ.
കുറച്ചാൾ ജോലി ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് സ്റ്റേഷനിലുള്ളവർ എത്രമാത്രം ബുദ്ധിമുട്ടുള്ള കേസുകളാണ് കൈകാര്യം ചെയ്യുന്നതെന്ന്. കാരണം അവർക്ക് അതിനകത്ത് നിസ്സഹായ അവസ്ഥയുള്ള ഒരുപാട് ഒരുപാട് സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. കുഞ്ഞു കുട്ടികൾ വീട്ടിൽ നിന്ന് അങ്ങ് ഇറങ്ങി പോവുക, പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും.
ആ.
എന്നുവെച്ചാൽ ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ ശ്രദ്ധിക്കുന്നില്ല, അമ്മ ഫുൾ ടൈം ഫോണില്ല, അച്ഛൻ ശ്രദ്ധിക്കുന്നില്ല, അച്ഛൻ ഒന്നുകിൽ മദ്യം അല്ലെങ്കിൽ പറഞ്ഞ മയക്കുമരുന്ന് യൂസ് ചെയ്ത്.
ആ.
അപ്പോൾ കുട്ടിക്ക് പിന്നെ ഒന്ന് മൈൻഡ് തുറക്കാനുള്ള ഒരു വ്യക്തികൾ വരുന്നത് ഈ ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള ബാക്കിയുള്ള ആൾക്കാരായിരിക്കും.
ഫേസ് ചെയ്യാ.
അത് ആ കുട്ടി അറിയുന്നില്ല.
അതെ അതെ.
അപ്പം ഞാനുള്ള സമയത്ത് ഒരു കുട്ടി വയനാട് നിന്ന് സ്കൂളിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് അവിടുന്ന് നേരെ ബസ് കയറിയിട്ട് അത് മലപ്പുറത്തേക്ക് വരുക.
ആ.
ചെറിയ കുട്ടി, ചെറിയ കുട്ടി എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് എട്ടാം ക്ലാസ്സിൽ പഠിക്കുക.
ഉം.
ആ പ്രായത്തിലുള്ള കുട്ടി സ്കൂള് കഴിഞ്ഞിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് ഈ ഈ പറഞ്ഞ ഒരാളൊരു പരിചയമൊന്നുമില്ല, ഇൻസ്റ്റ വഴി പരിചയപ്പെട്ട ഒരാളുടെ വീട്ടിലങ്ങ് പോവുകയാണ്.
ഉം.
അപ്പോൾ ആ പോയിട്ട് ആ വീട്ടിലവർ ബുദ്ധിപൂർവം ആ കാര്യം കൈകാര്യം ചെയ്തു.
ഉം.
അവർ ആ കുഞ്ഞിനെയും കൊണ്ട് നേരെ സ്റ്റേഷനിലോട്ട് വന്നു.
പോലീസ്.
അങ്ങനെ എത്ര പേര് ചെയ്യുന്നുണ്ടാവും. അത് ആ വീട്ടിലായതുകൊണ്ടും ആ വീട്ടിൽ ആ കുഞ്ഞിൻ്റെ ഉമ്മ അതിനെപ്പറ്റി ഒരല്പമെങ്കിലും, പക്ഷെ ഒരു പയ്യൻ്റെ അടുത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ലോകത്ത് ആ കുട്ടി, ഇത് ഒരു നിസാര സംഭവമാണ് ഞാൻ പറയുന്നത്, ആ കുട്ടി എത്തിയിരുന്നെങ്കിൽ അതിൻ്റെ അവസ്ഥ.
അതെ, അതെ, അതെ.
ആ സ്റ്റേഷനിൽ വന്ന് ഞാൻ കുറച്ച് നേരം എൻ്റെ അടുത്ത് സംസാരിച്ചപ്പം അതിന് വീട്ടിൽ പോയാൽ മതി.
ആ.
ആ നമ്മൾ ആ സംസാരിക്കുന്നത് അതിന് അമ്മയോ അച്ഛനോ അതിന് തുറന്നു പറയാൻ പറ്റുന്ന ആരെങ്കിലും ഒരാളാണെങ്കിൽ ആ കുട്ടി അങ്ങനെ ഒന്നും ചെയ്യില്ല.
ഇല്ല. അതെ, അതെ.
അങ്ങനെ പതിനായിരം സംഭവങ്ങൾ ഡെയിലി നടക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
അതാ പറഞ്ഞത്, സ്റ്റേഷനിലുള്ള നമുക്ക് സ്റ്റേഷനിലോട്ട് പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ എന്തൊക്കെ കാര്യങ്ങൾ.
നമ്മൾ
ഇത് വളരെ വളരെ ചെറിയൊരു സംഭവം മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഡെയിലി നടക്കുന്ന ഒരുപാട് കാര്യത്തിൽ ഒരു സംഭവം മാത്രം.
അതെ.